അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാന്യ സഹോദരന്മാരെ, ഞാൻ ഈ വോയിസിൽ വരുന്നത് പതിവായി എൻ്റെ യൂട്യൂബ് കാണുന്നവർക്ക് ഒരു മുന്നറിയിപ്പില്ലാതെ തന്നെ കാര്യം മനസ്സിലാക്കാൻ കഴിയുമെന്ന് തോന്നുന്നു. മാർച്ച് 30-ാം തീയതി ഞായറാഴ്ച ശവ്വാൽ 1 ആണെന്നും ഈദുൽ ഫിത്തർ ആണെന്നും പറയാനാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഈ മാർച്ച് 30-ാം തീയതി ഞായറാഴ്ച ശവ്വാൽ 1-ാം തീയതി ഈദുൽ ഫിത്തർ ആകുന്നത് എന്നതിന് ഇസ്ലാമികപരമായി തന്നെ ധാരാളം പ്രമാണങ്ങൾ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ കഴിയും. നാളെ റമദാൻ 27ആണ്, ഇന്ന് 26ആണ്, നാളെ 27ആണ്, മറ്റന്നാൾ 28ആണ്. അന്ന് സൂര്യോദയത്തിന് മുമ്പ് ചന്ദ്രൻ ഉദിക്കുന്നുണ്ട്. 28-ാം തീയതി വെള്ളിയാഴ്ച സൂര്യ ഉദിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ടാണ് ചന്ദ്രൻ്റെ ഉദയം. മനുഷ്യന് കാണാൻ സാധിക്കുന്ന ഒരു മാസത്തിലെ അവസാനത്തെ കലയാണത്. കലകളിൽ വെച്ച് കാണാൻ കഴിയുന്നതിലെ 28-ാമത്തെ കലയാണ് മറ്റൊന്ന് നാം കാണാൻ പോകുന്നത്. 29-ാം തീയതി ആയപ്പോൾ ശനിയാഴ്ച, അന്ന് റമദാൻ 29ആണ്. അപ്പോൾ 29 തികയും. ഈ വർഷം 29 മനാസിലെ ചന്ദ്രനുള്ളൂ. അതുകൊണ്ട് 20 തീയതികളെ ഉള്ളൂ, അതുകൊണ്ട് 20 നോമ്പേ ഉള്ളൂ എന്നത് വളരെ പച്ച പരമാർത്ഥമാണ്. ഈ മാസത്തിന് പിന്നെ 29-ാം തീയതി കഴിഞ്ഞാൽ പിന്നെ ദിവസമില്ല. പിറ്റേന്ന് ശവ്വാൽ ഒന്നായി തീരും. ഖുർആൻ തന്നെ വ്യക്തമായി പറഞ്ഞ വാചകങ്ങളാണ് ഇതിന് സൂചകമായി നമുക്ക് അവതരിപ്പിക്കാനുള്ളത്. സൂറത്ത് യാസീൻ 39ഉം 40ഉം വചനങ്ങൾ ഖുർആൻ പറയുന്നുണ്ട്, വൽ ഖമർ ഖദ്ദർനാഹു മനാസില ഹത്താ ആദ കൽ ഉർജൂനിൽ ഖദീം. ചന്ദ്രന് നാം മനാസിൽ നിർണയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആകാശഭൂമികൾ അള്ളാഹു പടച്ച നാളിൽ തന്നെ ഓരോ മാസത്തിനും എത്ര ദിവസമാണെന്നും ഓരോ ദിവസത്തിനും എത്ര മണിക്കൂറാണെന്നും ഒരു മണിക്കൂറിന് എത്ര മിനിറ്റാണെന്നും സെക്കൻഡാണെന്നും എല്ലാം അള്ളാഹു ഈ ആകാശഭൂമികൾ പടച്ച കാലത്തിൽ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർദ്. ആകാശഭൂമികൾ സൃഷ്ടിച്ച കാലം മുതൽക്ക് തന്നെ 12 മാസം അള്ളാഹു നിർണയിച്ചു വെച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ആ നിർണയിച്ച് വെച്ചത് നമ്മൾ മനസ്സിലാക്കണം, അറിയണം, കാണണം, കേൾക്കണം, ഗ്രഹിക്കണം എന്നതല്ലേ ഉള്ളൂ അതിൽ ബാക്കിയുള്ളത്. അപ്പൊ ഇവിടെ പറയുന്നത് ചന്ദ്രന് നാം മൻസിലുകൾ വെച്ചിട്ടുണ്ട്. ആ മൻസിലുകളെ ഹത്താ ആദ കൽ ഉർജൂനിൽ ഖദീം, ഉർജുൽ ഖദീം എന്ന് പറയുന്ന അവസ്ഥ വരെ അത് എത്തിച്ചേരുമെന്നാണ്. ഇവിടെ ആദ എന്ന പ്രയോഗമാണ് അള്ളാഹു പ്രയോഗിച്ചിട്ടുള്ളത്. ആദ എന്ന അറബിൻ്റെ അർത്ഥം മടങ്ങി, തിരിച്ചു ചെന്നു, സന്ദർശിച്ചു, ഇപ്പം രോഗിയെ സന്ദർശിക്കുന്നതിന് പറഞ്ഞ ആദൽ മരിയുന്ന, അവരെ സന്ദർശിച്ചു അല്ലെങ്കിൽ മടങ്ങി അല്ലെങ്കിൽ തിരിച്ചെത്തി എന്നൊക്കെയാണ് അതിനർത്ഥമുള്ളത്. ആ പദമാണ് അള്ളാഹ് പ്രയോഗിച്ചത്. എന്താണ് ഈ ആദ? മുഫസ്സിറുകൾ വളരെ വ്യക്തമായി തഫ്സീറുകളെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഒന്നാം തീയതി എങ്ങനെയാണോ നാം ചന്ദ്രനെ കണ്ടത്, ഒന്നാം തീയതി അസ്തമയത്തിൽ എങ്ങനെ നാം ചന്ദ്രനെ കണ്ടുവോ അതുപോലെ ഈ മൻസിൽ തീർന്ന് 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 ഒടുവിലെ മൻസിലിൻ്റെ തൊട്ട് മുമ്പുള്ള ദിവസം എത്തുമ്പോൾ, അഥവാ 28-ാമത്തെ മൻസിലെത്തുമ്പോൾ, അത് 29 ദിവസമുള്ള മാസമാണെങ്കിൽ, 30 ദിവസമുള്ള മാസമാണെങ്കിലോ അതിൽ 29-ാം തീയതി ആയിരിക്കും സൂര്യോദയത്തിൻ്റെ തൊട്ട് മുമ്പ് ഉദിക്കുന്ന ചന്ദ്രകല. അതാണ് ഉർജുൽ ഖദീം. അങ്ങനെ സൂര്യോദയത്തിൻ്റെ തൊട്ട് മുമ്പ് ചന്ദ്രൻ ഉദിക്കുന്ന ഒരവസ്ഥ വന്നാൽ അത് കാണാൻ സാധിക്കുന്നവരാണ് അധിക സമയം അധിക മാസങ്ങളിലും കാണാൻ കഴിയും. ചില മാസങ്ങൾ സൂര്യനോടുള്ള അടുപ്പം കൊണ്ട് ചിലപ്പോൾ കണ്ടില്ല എന്ന് വന്നേക്കാം, പക്ഷെ സംഭവിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആ ഉദയം അള്ളാഹു പറഞ്ഞ ആദ അതിലേക്ക് മടങ്ങിയതാ. ഏതില്? തുടക്കത്തിൽ എങ്ങനെയാണോ നിങ്ങൾ ഒന്നാം തീയതി ചന്ദ്രൻ, നമ്മൾ ഈ റമദാനിൽ അത് നമുക്ക് ബോധ്യപ്പെട്ടതാണ്. റമദാൻ ഒന്നാം തീയതി ചന്ദ്രക്കല വളരെ ഉയരത്തിൽ നന്നായി കണ്ടല്ലോ ആളുകളൊക്കെ. എന്നിട്ട് ആളുകൾ പറഞ്ഞു രണ്ടാമത്തെ ദിവസത്തെ കലയാണ്. അപ്പൊ ചില ആളുകൾ ഖിയാമത്തിന്റെ അലാമത്താന്നൊക്കെ പറഞ്ഞിട്ട് തമാശാക്കിക്കണം, അത് വേറെ വിഷയം. ഖിയാമത്തിന്റെ അലാമത്തൊന്നല്ല, എല്ലാ കാലത്തും ഉണ്ടാവണ തന്നെയാണ്. ഒന്നാം തീയതി ചന്ദ്രൻ അത്രയും ഉയരത്തിൽ അത്രയും സമയത്തിൽ ഉണ്ടാകും. അന്ന് ആ കണ്ടതുപോലെയുള്ള ഏതാണ്ട് അവസ്ഥയായിരിക്കും അവസാനത്തെ മനസ്സിലുണ്ടാകുക എന്നാണ് അള്ള പറഞ്ഞത്. ഹത്താ ആദ കൽ ഉർജൂൽ ഖദീം. ഉർജൂൽ ഖദീം പറഞ്ഞാൽ ഈ പനയുടെ പട്ടിയുടെ ഷേപ്പാണ്. ആ ഷേപ്പിനെ പറ്റി പല വ്യാഖ്യാനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊരു മനോഹരമായ പ്രയോഗമാണത്. അപ്പൊ അത് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അള്ളാഹു താല തൊട്ടടുത്ത ആയത്തിൽ പറയുന്നുണ്ട്, അവിടെ അവസാനിപ്പിക്കുന്നില്ല അള്ളാഹു. തൊട്ടടുത്തിൽ പറയുന്ന ലക്ഷംസു, സൂര്യനല്ലല്ലോ, യംബഗി ലഹ അൻ തുദ്രിക്കൽ കമറ, കമറിനെ സൂര്യനല്ലല്ലോ മറികടക്കേണ്ട അനിവാര്യത വരുന്നത് എന്ന് പറഞ്ഞാൽ എന്താണ്? ചന്ദ്രനാണ് മറികടക്കുന്നത്. ചന്ദ്രനാണല്ലോ 12 തവണ ഭൂമിക്ക് ചുറ്റും കറങ്ങുന്നത്. ഓരോ തവണയും സൂര്യനെ മറികടക്കും മാസത്തിലൊരിക്കൽ. അതാണ് അള്ളാഹ് പറയുന്നത്. അപ്പൊ ഉർജുൽ ഖദീം കഴിഞ്ഞതിന് ശേഷമാണ് അള്ളാഹു പറയുന്ന തൊട്ടടുത്ത വചനത്തിൽ ലക്ഷം സിയം ബഗീലഹ തുദ്രിക്കൽ കമറ, ചന്ദ്രനാണ് സൂര്യനെ മറികടക്കുന്നത്. അപ്പൊ ആ മറികടക്കുന്ന പ്രതിഭാസം ഉണ്ടാകുന്ന ദിവസത്തിൽ കല ഉണ്ടാവില്ല ചന്ദ്രന്. അന്ന് കലയില്ലാത്ത ദിവസമാണ്. സീറോ ഡേ എന്നാണ് ശാസ്ത്രലോകം പറയാറുള്ളത്, മൈനസ് ഡേ. അന്ന് ചന്ദ്രന് ബ്ലാക്കാണ്, ബ്ലാക്ക് ചന്ദ്രനായിരിക്കും. കാരണം അതിൻ്റെ സൂര്യപ്രകാശം പതിയുന്ന മുഴുവൻ ഭാഗവും സൂര്യന് അഭിമുഖമായിരിക്കും. അതിൻ്റെ ഇരുളടഞ്ഞ ഭാഗം ഭൂമിക്ക് അഭിമുഖമായിരിക്കും. അതുകൊണ്ട് അന്ന് ഒരു ദിവസം ഫുള്ള് അങ്ങനെ കടന്നു പോകും. സൂര്യൻ്റെ മഹാവൃത്തത്തിൻ്റെ ഈ സൈഡിൽ കൂടെ ചന്ദ്രൻ കടന്നു പോകുന്നതിന് 12 ഡിഗ്രി ഏതാണ്ട് വരും. ആ 12 ഡിഗ്രിയാണ് ഒരു ദിവസം. ആ ദിവസത്തിൽ ചന്ദ്രന് കലയുണ്ടാകില്ല.
ആ കലയില്ലാത്ത ദിവസത്തെ കൃത്യമായി നാം മനസ്സിലാക്കിയാൽ, ഉദയത്തിലും അസ്തമയത്തിലും അതുപോലെ കലയില്ലാത്തൊരവസ്ഥയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതൊരു മാസത്തിലെ അവസാന ദിവസമാണ് എന്ന് വ്യക്തമായി. അതുകൊണ്ട് ഈ ഞായറാഴ്ച റമദാൻ ഒന്നാണ് എന്ന് അള്ളാഹുവിൻ്റെ ഈ രണ്ട് വചനങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഒന്നിന് നാം കണ്ടതുപോലെ ഉർജൂൽ ഖദീമിൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ കലയില്ലാത്ത ദിവസം ഏതോ എന്ന് കണക്കാക്കപ്പെട്ടാൽ അത് കൃത്യമായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതാണ് ഇതിൻ്റെ വ്യക്തമായ ഖുർആനികമായ തെളിവ്. ഈ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, രണ്ടാമത്തൊരു തെളിവുണ്ട്. എന്താണെന്നറിയോ? ഈ വരുന്ന ശനിയാഴ്ച സൂര്യഗ്രഹണമുണ്ട്. സൂര്യഗ്രഹണം എങ്ങനെ ഉണ്ടാവുന്നത്? സൂര്യനും ചന്ദ്രനും ഭൂമിയും ഒരേ നേർരേഖയിൽ വരുന്നൊരവസ്ഥ വരും. ഒരേ പ്രതലത്തിൽ എല്ലാ മാസവും വരും. നേർരേഖയിൽ തന്നെ ഒരു വര വരച്ചാൽ സൂര്യനും ചന്ദ്രനും ഭൂമിയും ഒരേ നേർരേഖയിൽ വരുന്നൊരവസ്ഥ വന്നാൽ ഗ്രഹണം ഉണ്ടാകും. അത് കൊല്ലത്തിൽ നാലോ അഞ്ചോ തവണയൊക്കെ ഗ്രഹണങ്ങൾ സംഭവിക്കും. ഇത് സൂര്യഗ്രഹണമാണ് മാസാവസാന ദിവസം ഉണ്ടാകുന്നത്. സൂര്യഗ്രഹണം കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം മാസത്തിന് ദിവസമില്ല, മാസം അന്ന് കഴിഞ്ഞു. ഇതും വ്യക്തമായ പ്രപഞ്ചത്തിലെ തെളിവല്ലേ? ഇതുകൊണ്ടല്ലേ അള്ളാഹുവിന്റെ റസൂൽ ഒരു തവണ ഗ്രഹണം ഉണ്ടായപ്പോൾ വ്യക്തമായിട്ട് പറഞ്ഞത്, അള്ളാഹു ഇന്ന ഷംസ വൽ ഖമറ ആയത്താനി മിൻ ആയാത്തില്ല, അള്ളാഹുവിൻ്റെ ആയത്തുകളിൽപ്പെട്ട ആയത്താണത് എന്ന്. അപ്പൊ ഈ ആയത്തും സംഭവിക്കുന്നത് എപ്പോഴാണ്? ഈ വരുന്ന ശനിയാഴ്ചയാണ്. അതുകൊണ്ട് ഞായറാഴ്ച എന്തായിരുന്നാലുമാണ്. മാത്രമല്ല, വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, വശംസി വദുഹാഹ വൽ ഖമരി ഇദാ തലാഹ. ആ ഗ്രഹണം കഴിഞ്ഞിട്ട് സൂര്യൻ ഉദിക്കല്ലോ പ്രപഞ്ചത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആദ്യത്തെ ഉദയം. ആ ഉദയത്തിന്റെ തൊട്ട് പിന്നിലേക്ക് ചന്ദ്രൻ മാറുന്നു. വശംസി വദുഹാഹ, സൂര്യൻ അതിൻ്റെ പ്രഭയോടുകൂടി വ്യക്തമായി വെളിവായി ഉദിക്കുകയും വൽ ഖമരി ഇദാ തലാഹ, ചന്ദ്രൻ അതിൻ്റെ പിന്നിലേക്ക് മാറുകയും ചെയ്യുന്നു എന്ന്. അപ്പോൾ അന്നത്തെ ദിവസം സൂര്യൻ ഉദിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് ചന്ദ്രൻ ഉദിക്കുക. ചിലപ്പോൾ രണ്ടുപേരും ഒരുമിച്ചായിരിക്കും ഉദിക്കല്, ചിലപ്പോൾ ഒരു മിനിറ്റിൻ്റെ 2 മിനിറ്റിൻ്റെ വ്യത്യാസത്തിൽ, അല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ച് കുറഞ്ഞ വ്യത്യാസത്തിൽ. അങ്ങനെ ചന്ദ്രൻ എന്ത് ചെയ്യുന്നു? പിന്നെ സൂര്യനെ മറികടക്കുന്നു. ആ മറികടക്കുന്ന ദിവസം കൂടിയാണ് ഈ വരുന്ന ശനിയാഴ്ച. ഞായറാഴ്ച രാവിലെ നടക്കുന്ന പ്രതിഭാസം, സൂര്യൻ ഉദിച്ചു, തൊട്ട് പിന്നിൽ ചന്ദ്രൻ ഉണ്ടാകും. എന്നിട്ട് നമുക്ക് നമ്മുടെ തലക്ക് മുകളിലൂടെ സൂര്യനും ചന്ദ്രനും സഞ്ചരിച്ച് സഞ്ചരിച്ച് സൂര്യൻ അസ്തമിക്കുകയും ചന്ദ്രന് കുറച്ച് സമയം ബാക്കിയുണ്ടാവുകയും ചെയ്യും. അതാണ് അന്നത്തെ ദിവസം നടക്കുന്ന സംഭവം. അത് ഒരു മാസത്തിലെ അവസാന ദിവസമാണ്. ഇത് കണ്ട് ബോധ്യപ്പെടുന്ന രീതിയിൽ തന്നെയാണ് ഇന്ന് ലോകം മുഴുവനുള്ളത്. ശാസ്ത്രലോകം ഇത് കൃത്യമായി മനസ്സിലാക്കി കണക്കാക്കി അവർ 24 മണിക്കൂർ 365 ദിവസവും അവരുടെ കണക്ക് പ്രകാരമുള്ള 365 സൗരവർഷപ്രകാരമുള്ള ദിവസവും ഈ ആകാശത്തിലേക്ക് നോക്കി ചന്ദ്രന്റെ ചലനങ്ങളൊക്കെ നോക്കിക്കൊണ്ടേയിരിക്കുന്നവരാണ്. നോക്കിയിട്ട് നാം മനസ്സിലാക്കണം എന്നല്ലേ ഇപ്പൊ ആളുകളുടെ വാശി. നോക്കിയിട്ട് തന്നെയാണ് ശാസ്ത്രലോകം ഇത് ചെയ്യുന്നത്. ഇതെന്താ സാധാരണക്കാർക്ക് പോലും മനസ്സിലാവണതല്ലേ? ശാസ്ത്രജ്ഞന്മാരായ ആളുകൾ കണ്ണടച്ചിങ്ങേറ്റ് ഒറ്റ സുപ്രഭാതത്തിൽ എഴുന്നേറ്റിട്ട് ഓ ഇന്ന് ചന്ദ്രൻ ഉദിച്ചു അസ്തമിച്ചെന്നല്ലല്ലോ പറയണത് നമ്മളെ കാദിമാരെ പോലെ.
നമ്മുടെ ഖാദിമാരും മൗലവിമാരും ഒക്കെ 28-ാം തീയതി 29-ാം തീയതി പറയും, നാളെ വൈകുന്നേരം നിങ്ങൾ നോക്കണം. എവിടേക്ക് നോക്കണം? പടിഞ്ഞാട്ട് നോക്കണം എന്നാണ് ആവശ്യപ്പെടുന്നത്. പടിഞ്ഞാറ് നമ്മളൊന്ന് ആലോചിച്ച് നോക്കും, പടിഞ്ഞാറ് ഉദയമാണോ അസ്തമനമാണോ നടക്കുന്നത്? മഗ്രിബ് എന്ന് പടിഞ്ഞാറിന് പേര് വന്നതിന് എന്തുകൊണ്ടാണ്? എല്ലാം ചെന്ന് അസ്തമിക്കുകയാണ്. മാത്രമല്ല ഇവർ പറയുന്നത് എന്താണെന്നറിയോ? സൂര്യാസ്തമന ശേഷം ചക്രവാളത്തിൽ ഇത്ര മിനിറ്റ് ചന്ദ്രൻ ഉണ്ടാവും, 8 മിനിറ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ 10 മിനിറ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ 2 മിനിറ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ 24 മിനിറ്റ് ഉണ്ടാവും. എന്നിട്ടോ 24 മിനിറ്റ് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അസ്തമിച്ചു. അപ്പൊ അസ്തമിക്കുന്ന ചന്ദ്രനെയാണ് നോക്കാൻ പറയുന്നത്. ഈ അസ്തമിക്കുന്ന ചന്ദ്രനെ കണ്ടിട്ട് നാളെ ഒന്നാം തീയതി പറയുന്നത് എങ്ങനെ? അപ്പൊ അത് അസ്തമനമാണ്, ഉദയമല്ല. ഉദയം പ്രഭാതത്തിൽ കിഴക്ക് നടന്നിട്ടുണ്ട്. ഈ അസ്തമനത്തിൽ നിങ്ങൾ ചന്ദ്രനെ കാണുകയാണെങ്കിൽ അത് ഒന്നാം തീയതിയാണ്. ഒന്നാം തീയതി അങ്ങനെ അത്ര ക്ലിയർ ആയിട്ട് കാണാൻ കഴിയുള്ളൂ. ചന്ദ്രൻ മറികടന്ന ദിവസം അത്രയധികം സമയം ഉണ്ടാവില്ല ചക്രവാളത്തിൽ, കുറഞ്ഞ സമയം ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ വളരെ കുറവ്. ഇപ്പൊ കഴിഞ്ഞ മാസമൊക്കെ 24 മിനിറ്റ് വരെ ഉണ്ടായിരുള്ളൂ. 24 മിനിറ്റിലൊന്നും മനുഷ്യന് ചന്ദ്രനെ കാണാൻ കഴിയില്ല. കാരണം സൂര്യനോട് അത്ര അടുത്ത് നിൽക്കുന്ന ആ ചന്ദ്രക്കല ഉപകരണങ്ങൾ പോലും പതിയാൻ പ്രയാസമാണ്. സൗദി അറേബ്യ പോലുള്ള രാഷ്ട്രങ്ങളിലൊക്കെ വലിയ ഉപകരണങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് കണ്ടുപിടിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അത് എത്രത്തോളം ശാസ്ത്രീയമാണ് എന്നുള്ളത് വേറെ നമുക്ക് തെളിയിക്കേണ്ടതുണ്ട്. ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് ഉപകരണങ്ങളിൽ പോലും സൂര്യൻ ചന്ദ്രന്റെ അതിനിസ്സാരമായ ഒരു നൂൽവണ്ണമുള്ള ചന്ദ്രക്കല കാണുകയില്ല എന്നാണ്. കാരണം നമ്മൾ ക്യാമറ ഫിക്സ് ചെയ്താൽ ആ ക്യാമറയുടെ കണ്ണ് ഏതിലേക്കാണ് പോകുന്നത്? സൂര്യനിലേക്കാണ്. കാരണം സൂര്യൻ തൊട്ടടുത്തുണ്ട്. അതുകൊണ്ട് സൂര്യപ്രഭയാണ് ക്യാമറയിൽ പതിയുക, ചന്ദ്രനെ കാണയില്ല, കാണാൻ കഴിയില്ല എന്നാണ് അവർ പറയുന്നത്. ഒരു 48 മിനിറ്റെങ്കിലും സൂര്യാസ്തമനത്തിന് ശേഷം മുകളിലേക്ക് ഉണ്ടാകണം. എന്നിട്ട് 12 ഡിഗ്രി മുകളിലേക്ക് ഉണ്ടാകണം. ആ മുകളിലേക്ക് ഉണ്ടായാലേ കണ്ണുകൊണ്ട് കാണാൻ കഴിയുള്ളൂ. അതുകൊണ്ട് മാസം മാറുന്ന ദിവസം ചന്ദ്രക്കല കാണാൻ കഴിയില്ല എന്നുള്ളത് അസംഭവ്യമായ ഒരു സംഗതിയാണത്. അതുകൊണ്ടത് കണ്ടിട്ട് തീരുമാനിക്കുക എന്ന് അങ്ങനെ ആയിരുന്നുവല്ലോ ജൂതന്മാരും ക്രിസ്ത്യാനികളും റോമക്കാരും പേർഷ്യക്കാരും അറബികളും ചെയ്തു വന്നിരുന്ന റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരുമ്പോൾ അവര് ചന്ദ്രക്കല കണ്ടതിന് ശേഷമാണ് മാസം തീരുമാനിച്ചിരുന്നത്. അതുകൊണ്ട് അവർക്ക് വലിയ അബദ്ധങ്ങൾ സംഭവിച്ചിരുന്നു. ആ അബദ്ധം അള്ളാഹു തിരുത്തി റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ. റസൂൽ അത് നിരീക്ഷിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. അതല്ലേ യസ്അലൂനക അനിൽ അഹില്ല ഖുൽ മവാഖീതു ലിന്നാസി വൽ ഹജ്ജ് എന്ന് പറഞ്ഞത് സൂറത്തുൽ ബഖറയിലെ 179-ാമത്തെ വചനത്തിൽ. എന്നോട് അവർ ചോദിക്കുന്നത് സൂര്യന്റെ പിന്നെ ചന്ദ്രൻ എന്താണ് ഇങ്ങനെ നേരിയത് നേരിയതായി, പിന്നത് അർദ്ധചന്ദ്രനായി, പിന്നെ പൂർണ്ണചന്ദ്രനായി, പിന്നത് വീണ്ടും ചെറുതായി ചെറുതായി അർദ്ധചന്ദ്രനായി, പിന്നീട് അത് ഉർജുൽ ഖദീമിന്റെ അവസ്ഥയിലേക്ക് വരുന്നത് എന്താണെന്ന് ചോദിച്ചത്. അപ്പൊ അത് നിരീക്ഷണമല്ലേ, കാഴ്ചയല്ലേ അത്? ആ കാഴ്ചയാണ് അള്ളാഹു റസൂലും പറയുന്ന കാഴ്ച. ഏതെങ്കിലും ഒരു ചന്ദ്രക്കല മാത്രം നോക്കിയിട്ട് തീരുമാനമെടുക്കാൻ കഴിയില്ല. കാരണം ചന്ദ്രൻ കാണാതിരിക്കുന്നതിന് പല തടസ്സങ്ങളുണ്ട്. കാഴ്ചയെ മാത്രം മാനദണ്ഡമാക്കിയിരുന്ന കാലഘട്ടമാണെന്ന്. അന്ന് വേറെ ശാസ്ത്രീയ തെളിവുകളൊന്നുമില്ല. ഇതുപോലെയുള്ള തന്നെയല്ലേ നമസ്കാരത്തിൻ്റെ ഒക്കെ കാര്യത്തിൽ അക്കാലത്ത് ചെയ്തിരുന്ന ഒരു ഉപാധിയാണല്ലോ സമയം മാറിയെന്നറിയണം. ദോഹർ നമസ്കരിക്കാൻ സവാലായി എന്ന് ഉറപ്പാക്കണം.
നിഴൽ ഇരട്ടി വലിപ്പമായി എന്ന് ഉറപ്പാവണം, അപ്പോഴാണ് അസർ നിസ്കരിക്കേണ്ടത്. സൂര്യൻ അസ്തമിച്ചു എന്ന് ഉറപ്പുവരുത്തണം, അപ്പോഴാണ് മഗ്‌രിബ് നിസ്കരിക്കേണ്ടത്, നോമ്പ് തുറക്കേണ്ടത്. അതുപോലെ ഫജ്റായി എന്നറിയണമെങ്കിൽ ഫജ്റുസ്സാദിക്ക് ബോധ്യപ്പെടണം. അത് ബോധ്യപ്പെടാനുള്ള അന്ന് ചെയ്തിരുന്ന ഉപാധികളാണോ ഇന്ന്? ആ ഉപാധിയിൽ മാറ്റം വന്നു, അതേപോലെയുള്ളൊരു ഉപാധിയാണ് മാസം മാറിയത് അറിയണം. അറിയാൻ എന്താ വഴി? അന്ന് കാണുക, അല്ലെങ്കിൽ ആളുകൾ അതിനെപ്പറ്റി അറിയുന്ന ആളുകൾ വന്ന് സാക്ഷി പറയുക. റുഅ്യത്തോ ഷഹാദത്തോ, അത് രണ്ടും അക്കലിയും കൂടിയാണ്. ബുദ്ധിപരമായിട്ട് കാണുക, അറിയുക, മനസ്സിലാക്കുക എന്നതാണ് അതിൻ്റെ ആശയം ശരിക്കുള്ളത്. അപ്പം അതുകൊണ്ട് അത് നഗ്നനേത്രങ്ങൾ കൊണ്ട് കണ്ടാലേ തീരുമാനിച്ചു എന്ന് പറയുന്ന അവസ്ഥയിലായിരുന്നു പഴയ കാലത്തുണ്ടായിരുന്നത്. 16-ാം നൂറ്റാണ്ട് വരെ ആ അവസ്ഥ നിലനിന്നിരുന്നു ലോകത്ത്. 16-ാം നൂറ്റാണ്ടിന് ശേഷം പിന്നെ ഹബിൾ സ്കോപ്പ് പോലെയുള്ള സ്കോപ്പുകൾ കണ്ടുപിടിക്കപ്പെടുകയും അതേപോലെ തന്നെ ഗലീലിയോയുടെ പിന്നെ ടെലസ്കോപ്പ് കണ്ടുപിടിക്കപ്പെടുകയൊക്കെ ചെയ്തപ്പോൾ ചന്ദ്രനെ വളരെ കൂടുതൽ നിരീക്ഷിക്കുകയും വളരെ സൂക്ഷ്മമായ പഠന വിധേയമാക്കുകയും ചെയ്തപ്പോഴാണ് ഈ ന്യൂമൂൺ തിയറി തന്നെ ജന്മം കൊള്ളുന്നത്. ഈ ന്യൂമൂൺ തിയറി ജന്മം കൊള്ളുന്നതോടുകൂടി പഴയ കാലത്തുള്ള പല ജനവിഭാഗങ്ങളും സത്യത്തിലേക്ക് എത്തിപ്പെട്ടു. ഇപ്പൊ നോക്കുന്ന ശാസ്ത്രലോകത്തെ ലോകത്തിന് സമർപ്പിച്ചിരിക്കുന്ന ജൂത വിഭാഗം അവർ ന്യൂമൂണിനെ ബേസ് ചെയ്യുന്നുണ്ട്. കാരണം എന്താണ്? അതാണ് പ്രപഞ്ചത്തിലെ യാഥാർത്ഥ്യം. വെറും ഒരു കാഴ്ച കൊണ്ട് ഒരുപാട് തെറ്റിദ്ധാരണകൾ ഉണ്ടാകും. ഇന്ന് മുസ്ലിം ലോകത്ത് കാണുന്ന മുഴുവൻ ഭിന്നതകൾക്കും കാരണവും അത് തന്നെയാണ്. കണ്ടോ കണ്ടില്ലേ, കേട്ടോ കേട്ടില്ലേ, അവിടെ പ്രഖ്യാപിച്ചു ഇവിടെ പ്രഖ്യാപിച്ചു, ഇവിടെ കണ്ടു അവിടെ കണ്ടില്ല, ഇവിടെ കാണുന്നു, ഇവിടെ കണ്ടാൽ അവിടെ വേണോ, അവിടെ കണ്ടാൽ ഇവിടെ വേണോ, എന്തൊരു വിരോധാഭാസമാണെന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ സമുദായത്തെ നയിക്കുന്ന നേതാക്കന്മാരും പണ്ഡിതന്മാരും എന്തുകൊണ്ടാണ് ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കി യാഥാർത്ഥ്യത്തിലേക്ക് വരാത്തത് ഈ ആധുനിക യുഗത്തിൽ? കണക്കിൻ്റെ അടിസ്ഥാനത്തിൽ അത് വളരെ 100% സക്സസ്ഫുള്ളാണ്. അത് അക്യുറേറ്റ് ചെയ്യും, അത് വളരെ അക്യുറേറ്റ് ആണത്. കാരണം സെക്കൻഡിനെ പോലും ഡിജിറ്റലാക്കിയിരിക്കുന്ന കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമുക്കത് പ്രയാസമേ ഇല്ല. അതുകൊണ്ട് പഴയ കാലത്ത് നേരളന്നിട്ട് നമസ്കാരം നടത്തിയിരുന്നു. ഇന്ന് നാം ക്ലോക്ക് നോക്കിയും മൊബൈൽ നോക്കിയും പഞ്ചാംഗം നോക്കിയും സമയം കണക്കാക്കി കലണ്ടർ നോക്കിയിട്ടൊക്കെ തീരുമാനിച്ച് നമസ്കാരമൊക്കെ നിർവഹിക്കുന്നു. ഒരു ദിവസം 5 തവണ നാം ശാസ്ത്രത്തെ അതിനു വേണ്ടി പിന്തുണയ്ക്കുന്നു. 5 തവണ നാം ശാസ്ത്രീയപരമായ തെളിവുകളെടുക്കുന്നു. നോമ്പിനൊക്കെ ആണെങ്കിൽ നോമ്പ് തുറക്കുന്നതിന് വേണ്ടി, നോമ്പ് ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള സമയം എല്ലാം തന്നെയും അതടിസ്ഥാനത്തിൽ തീരുമാനിക്കുന്നു. അവിടെയെല്ലാം ആ ഉപാധിയിൽ ഇന്ന് മാറ്റം വന്നതാണ്. അതിൻ്റെ അടിത്തറ മാറിയിട്ടില്ല. ഹുക്കുമും മഖ്സൂദ് എന്നാ പറയല്. ഹുക്കുമും മഖ്സൂദ് എന്താണ്? അത് മാറിയിട്ടില്ല. പിന്നെ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉസ്വത്തുൻ ഹസനത്ത് കാണലാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചില ആളുകൾ രംഗത്തുണ്ട്. റസൂലുള്ളാഹിന്റെ ഉസ്വത്തുൻ ഹസനത്തിന് ഒരു തകരാറ് നമ്മൾ ഉണ്ടാക്കുന്നില്ലല്ലോ. എന്താണ് റസൂലുള്ളാഹിന്റെ ഉസ്വത്ത്? സമയമായാലല്ലാതെ നമസ്കരിക്കാൻ പാടില്ല, മാസം മാറാതെ എന്ത് ചെയ്യാൻ പാടില്ല, നോമ്പെക്കാൻ പാടില്ല, പെരുന്നാൾ ആഘോഷിക്കാൻ പാടില്ല. അത് 12 മാസത്തിനും വരെ നിയമം തന്നെയാണ്. കാരണം അള്ളാഹു പറഞ്ഞത് അള്ളാഹുവിൻ്റെ അടുത്ത് 12 മാസങ്ങളുണ്ടെന്നാണ്. ആ 12 മാസങ്ങളും അള്ളാഹു തആല ആകാശഭൂമികൾ സൃഷ്ടിച്ച കാലത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നാണ്. അതിൽ 4 മാസം നിങ്ങൾ പവിത്രമായി പാലിക്കണമെന്ന് പറഞ്ഞു. അതിന് ലംഘനം കാണിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ദിവസത്തിന്റെയും മാസത്തിന്റെയും പവിത്രത ലംഘിക്കുന്നത് വലിയ ശക്തമായ കുഫറായി മാറുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് റസൂലിനെ അള്ളാഹു റസൂലിനെ അറിയിക്കുന്നു ഖുർആനിലൂടെ. ആളുകൾ അത് ആ കൃത്രിമത്വം അവസാനിപ്പിക്കണമെന്ന് പറയുന്നു. അങ്ങനെ നിരീക്ഷണത്തിലൂടെ കണ്ട് മാസം നിർണയിച്ചിട്ടായിരുന്നു പ്രവാചകനും സഹാബത്ത് ചെയ്തു വന്നിരുന്നത്. പിൽക്കാലത്ത് വീണ്ടും ഇസ്ലാമികമായ അന്ധകാരം ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ഇസ്ലാമിലേക്ക് അന്ധകാരം കടന്നു വന്നു. ആ അന്ധകാരത്തിന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്തു? യഹൂദ വിഭാഗങ്ങളും അതുപോലെ ശാസ്ത്ര വിഭാഗങ്ങളും യൂറോപ്യന്മാരൊക്കെ മുസ്ലിങ്ങൾ ഫോളോ ചെയ്യുന്ന ചന്ദ്രമാസ കലണ്ടറിനെ തകർക്കാൻ വേണ്ടി അവരെന്ത് സോളാർ കലണ്ടറിന്റെ അപ്രമാദിത്വം പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. അതിന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്തു? നമ്മളെ പഴയതിലേക്ക്, ജൂതന്മാരിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തിരിക്കുന്നത്. പഴയ കാലത്തിലേക്ക്, അതായത് 16-ാം നൂറ്റാണ്ടിന് മുമ്പുള്ള ചന്ദ്രക്കല കണ്ടതിന് ശേഷം മാസം തുടങ്ങിയാൽ മതി എന്ന് പറയുന്ന തിയറി. അതുപോലെ തന്നെ അതിനോട് അനുബന്ധമായ ഒരു വിഷയം കൂടിയുണ്ട്. സന്ധ്യാസമയത്താണ് ദിവസം ആരംഭിക്കുക എന്നുള്ള വലിയ പൊട്ടത്തരമായൊരു വാദം. ഖുർആൻ തന്നെ ഈ തുടർന്ന് നോക്കൂ, ഇവിടെ തന്നെ അള്ളാഹു പറഞ്ഞല്ലോ, ലശംസിയം ബഗീലഹാ അൻ തുദ്രിക്കൽ ഖമറ വലല്ലൈലു സാബിഖുൻ നഹർ. രാത്രിയല്ല പകലിന് മുന്നോടി. അപ്പൊ മുന്നോടിയായി പറഞ്ഞ പകലല്ലേ? എന്താ അള്ളാഹു തആല ഇത് ചേർത്ത് പറഞ്ഞത്? ഇത് അള്ളാഹു ചേർത്ത് പറഞ്ഞു നോക്കൂ നിങ്ങൾ ഈ രണ്ടായത്ത്, വൽ ഖമറ ഖദ്ദർനാ മനാസില ഹത്താ ആദ കൽ ഉർജുനുൽ ഖദീം ലശംസു യംബഗീ ലഹാ അൻ തുദ്രിക്കൽ ഖമറ വലല്ലൈലു സാബിഖുൻ നഹർ വകുല്ലും ഫീ ഫലക്കിൻ യസ്ബഹൂൻ. എല്ലാം ഈ പ്രപഞ്ചത്തിൽ അതിൻ്റേതായ വ്യവസ്ഥാപിതമായ നിയമപ്രകാരം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്, നീന്തി തുടിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ വളരെ വ്യക്തമായിട്ടുള്ള, അപ്പോൾ സന്ധ്യാസമയത്തല്ല ഇത് തീരുമാനിക്കപ്പെടേണ്ടത്, പ്രഭാതത്തിലാണ് തീരുമാനിക്കേണ്ടത്. അത് ഖുർആൻ കൊണ്ട് മനസ്സിലായില്ല ഇപ്പോൾ. കാരണം പകലാണ് മുന്നിൽ വരേണ്ടത്, ഉദയത്തിലാണ് തീരുമാനമെടുക്കേണ്ടത്. അപ്പൊ ഇവർ ചോദിക്കുന്നത്, ഉദയത്തിൽ നബി കണ്ടതിന് തെളിവുണ്ടോ? ഈ പ്രപഞ്ചത്തിലെ യാഥാർത്ഥ്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നതിന് തെളിവ് അന്വേഷിച്ചിട്ട് റസൂലിനെ എന്തിനാണ് അടങ്ങാറാക്കണത്? അള്ളാഹുവിന്റെ റസൂൽ കൃത്യമായി ചെയ്തെന്ന മാതൃക അവിടെയില്ലേ? അതുകൊണ്ടല്ലേ ഏതെങ്കിലും ഒരു മാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണാൻ വേണ്ടിയിട്ട് ഈ പിന്നെ പടിഞ്ഞാറൻ ചക്രവാളത്തിലേക്ക് നബി പോയിട്ടുണ്ടോ? നബി ആരോടെങ്കിലും കൽപ്പിച്ചിട്ടുണ്ടോ? മാസം പൂർത്തിയാകുന്ന ദിവസത്തിൽ 29 അല്ലെങ്കിൽ 30-ന് നിങ്ങൾ പടിഞ്ഞാറൻ ചക്രവാളത്തിൽ പോയിട്ട് അസ്തമിക്കുന്ന ചന്ദ്രനെ കണ്ടുവാ എന്ന് പറയുന്ന എന്തെങ്കിലും രേഖകളുണ്ടോ? ഒരു രേഖയും സമർപ്പിക്കാൻ ആർക്കും കഴിയുന്നില്ലല്ലോ. നമ്മൾ എത്ര കാലമായി അത് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
പടിഞ്ഞാറൻ ചക്രവാളത്തിൽ അസ്തമനമാണ് നടക്കുന്നത്. അത് അന്നത്തെ അസ്തമനമാണത്. ആ അസ്തമനത്തിൽ കാണാത്ത ദിവസം കാണാൻ വേണ്ടിയാണ് നിങ്ങൾ സാഹസപ്പെടാൻ വേണ്ടി ആളുകളോട് ആവശ്യപ്പെടുന്നത്. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ട് എങ്കിലും ഇനിയെങ്കിലും ലോകമൊന്ന് മറിച്ച് ചിന്തിച്ചേ പറ്റൂ. ഇന്നല്ലെങ്കിൽ നാളെ അതിലേക്ക് വരാതിരിക്കാൻ പറ്റില്ല. കൃത്യമായ കണക്കിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ ഒരു കലണ്ടർ തയ്യാറാക്കാൻ പറ്റില്ല. ഇസ്ലാമിലെ കുറ്റമറ്റ കലണ്ടർ വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥയുടെ ആയത്തുകളാണ് ഈ പറഞ്ഞതൊക്കെ. ഒരുപാട് ആയത്തുകളുണ്ട്. ആ ആയത്തുകളെല്ലാം ഘടിപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ അള്ളാഹു നല്ല ഒരു സിസ്റ്റമാറ്റിക്കലായ ലൂനാർ സിസ്റ്റം കലണ്ടർ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ആ കലണ്ടർ പ്രകാരം എല്ലാ ഇബാദത്തുകളും എല്ലാ മാസവും ചെയ്യാം. എല്ലാ മാസവും ഇബാദത്തുണ്ട്. എല്ലാ മാസവും അയ്യാമുൽ ബീദിൻ്റെ 3 നോമ്പൊക്കെ ഉണ്ട്. അയ്യാമുൽ ബീദ് ഏത് ദിവസമാണെന്ന് അറിയണ്ടേ? കൃത്യമായിട്ട് അറിയണ്ടേ? അപ്പൊ എല്ലാ മാസവും കാണണ്ടേ? എന്നാൽ ഇവർ പറയുന്നത് 2-3 മാസം കണ്ടാൽ മതി, നോമ്പിനും പെരുന്നാളിനും അതിനെ കൽപ്പന ഉള്ളൂ എന്നാണ് പറയുന്നത്. ബാക്കിയുള്ളതൊന്നും കൽപ്പന ഇല്ല എന്നാണ് പറയുന്നത്. എന്തൊരു വിഡിത്തമാണ് ഈ പറയുന്നത്? കൽപ്പന എല്ലാത്തിനും ഇല്ലേ? മാസം മാറുന്നതിനുള്ള കൽപ്പനയാണത്. അതിൽ നമ്മൾക്ക് എപ്പോഴും എപ്പോഴും ബാധകമായി വരുന്നത് എടുത്തു പറഞ്ഞതല്ലേ ഉള്ളൂ. അതിൻ്റെ അർത്ഥം ബാക്കി മാസങ്ങളൊന്നും കാണണ്ടെന്നാ, അല്ലെങ്കിൽ ബാക്കി മാസങ്ങളൊന്നും നിരീക്ഷിക്കണ്ടെന്നാ, മറ്റു മാസങ്ങളും തീരുമാനിക്കണ്ടെന്നാ, ഒരു കലണ്ടർ തയ്യാറാക്കണ്ടെന്നാ? ഒരു കലണ്ടർ ലോകത്തിന് വേണ്ടേ? ഇസ്ലാമികമായ ഒരു കലണ്ടർ ഇല്ലേ? അപ്പോൾ ആ കലണ്ടറിൻ്റെ പ്രാധാന്യം കൂടി നമ്മളിതിൽ മനസ്സിലാക്കണം. അതുകൊണ്ട് എനിക്ക് അവസാനമായി പറയാനുള്ളത്, നമ്മുടെ ഇന്നത്തെ കാലത്ത് നമുക്കൊരു ഉമ്മുമില്ല, ഒരു ബേജാറുമില്ല, ഒരു ഷക്കുമില്ല, സംശയവുമില്ല, ഒരു റൈബുമില്ല, ഒരു അവ്യക്തതയുമില്ല. നമുക്ക് കൃത്യമായി കണക്കിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ തീരുമാനിക്കാവുന്ന ഒരു കാര്യമാണ്. ഒരു കലണ്ടർ നോക്കി തീരുമാനിക്കാവുന്ന കാര്യം ഈ ഖാദിമാരുടെയും മൗലാനമാരുടെയും മൗലവിമാരുടെയും ഒക്കെ പടാപ്പുറത്തും അവിടെ പിന്നെ ഗേറ്റ് പഠിക്കലും നമ്മൾ കൊണ്ടുപോയി പിന്നെ പണയം വെച്ചിരിക്കുകയാണ്. നമ്മുടെ ബുദ്ധി അവരുടെ മുമ്പിൽ പണയം വെച്ചിരിക്കുകയാണ്. അവിടെ അധികാരം നിലനിർത്താൻ വേണ്ടി അവർ വാർഷികമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നാടകമാണിത്. ഈ നാടകം അവസാനിപ്പിക്കണം. ലോകം മുഴുവൻ ഒരു ദിവസത്തിൽ ഒരു തീയതി ഉണ്ടാകാൻ പാടുള്ളൂ. വെള്ളിയാഴ്ച ദിവസം ജുമുഅ എന്ന് പറയുന്ന ഇബാദത്ത് ലോകത്തെല്ലായിടത്തും വെള്ളിയാഴ്ച മാത്രമാണ് നിർവഹിച്ചു വരുന്നത്. അതാരും ശനിയാഴ്ചയോ വ്യാഴാഴ്ചയോ ചെയ്യുന്നില്ല, ചെയ്യാൻ പാടില്ല, ഹറാമാണ്, ഷിർക്കാണ്, കുഫറാണ്. അതുപോലെ തന്നെയാണ് ഇതും. ഈ വരുന്ന ഞായറാഴ്ച ഈദുൽ ഫിത്തറിന്റെ ദിവസമാണ്, ശവ്വാൽ 1-ാം തീയതിയാണ്. അതുകൊണ്ട് അന്നത്തെ ദിവസം മാർച്ച് 30-ാം തീയതി ഞായറാഴ്ച രാവിലെ അവരവരുടെ ഓരോ പ്രദേശത്തെയും രാവിലെ സമയമാകുമ്പോൾ ആ സമയത്ത് അവൻ ചെയ്യേണ്ട ഇബാദത്താണ് ഈദുൽ ഫിത്തർ. ആ ഈദുൽ ഫിത്തർ വേറെ ദിവസത്തേക്ക് മാറ്റിവെക്കാൻ യാതൊരു അവകാശവും ഇസ്ലാം തന്നിട്ടില്ല. അത് അള്ളാഹുവിന്റെ നിയമത്തെ പരസ്യമായി ലംഘിക്കലാണത്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അള്ളാഹുവിന്റെ നിയമത്തെ നമ്മൾ ഭേദഗതി വരുത്തുകയാണ്. അള്ളാഹുവിന്റെ ഹുക്കുമിൽ മാറ്റം വരുത്താൻ പാടില്ല, അതിന് അധികാരം തന്നിട്ടില്ല. ആ പവിത്രത ലംഘിക്കുന്നത് വലിയ ശക്തമായ നിഷേധമാണ്, കുഫറാണ് എന്നാണ് ഖുർആൻ പറയുന്നത്. അത് പിശാചാണ് അത് തോന്നിപ്പിക്കുന്നതെന്നും ആയത്തിന്റെ അവസാനത്തിൽ പറയുന്നത് സൂറത്ത് തൗബയിൽ, അവസാനത്തിൽ പറയുന്നുണ്ട്. ഇന്നമൻ നസിയു സിയാത്തൻ ബിൽ കുഫ്ർ പറഞ്ഞിട്ട് ചില കൊല്ലങ്ങൾ അവർ ഹലാലാക്കും, ചില കൊല്ലങ്ങൾ ഹറാമാക്കും, അവർക്ക് ഇഷ്ടപ്രകാരമുള്ള മാറ്റം വരുത്തും. സുയ്യിന ലഹും സൂ അഅമാലിഹിം, അവർ ചെയ്യുന്ന കർമ്മം വളരെ ഭംഗിയായിട്ട് പിശാച് തോന്നിപ്പിക്കുകയാണ്. അതന്നെയാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ വിഭാഗം ചെയ്യുന്നതിനെ ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്. ആ ന്യായീകരണമെല്ലാം ഒഴിവാക്കിയിട്ട് അള്ളാഹുവിന്റെ തൗഫീഖോടുകൂടി അശംസു വൽ ഖമറു ബി ഹുസ്ബാനാണ്, സൂര്യനും ചന്ദ്രനും കൃത്യമായ കണക്കിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് ആ കണക്കിലേക്ക് മടങ്ങിപ്പോകുകയും ഈ കാഴ്ചാശാസ്ത്രം പഴയ കാലത്തുള്ളതാണ്, അതിന്റെ റിപ്പോർട്ടുകളാണ് ഈ ഹദീസുകളിൽ കിതാബുകളൊക്കെ കാണുന്നത്. അതുമ കടിച്ചു തൂങ്ങി വാക്കിന് അക്ഷരങ്ങളെ പൂജിക്കുകയല്ല, പദത്തെ പൂജിക്കുകയല്ല വേണ്ടത്. അതിന്റെ ഹുക്കുമും മഖ്സൂദുണ്ട്, അതിന്റെ ലക്ഷ്യം എന്താണോ അതാണ്. മാസം മാറാതെ നോമ്പ് വെക്കാൻ പാടില്ല, മാസം മാറാതെ പെരുന്നാൾ ആഘോഷിക്കാൻ പാടില്ല, മാസം മാറാതെ ഒരു കാര്യവും ചെയ്യാൻ പാടില്ല, സമയം തെറ്റിയിട്ട് വിവാഹം ചെയ്യാൻ പാടില്ല, സമയമാകാതെ വിവാഹം എടുക്കാൻ പാടില്ല. ആ ഹുക്കുമും മഖ്സൂദ് മനസ്സിലാക്കിയിട്ടാണ് ഈ കാര്യത്തോട് സമീപിക്കേണ്ടത്. അതുകൊണ്ട് ഈ മാസം കാണുക, അല്ലെങ്കിൽ മാസത്തിന് സാക്ഷി നിൽക്കുക, മാസം കണക്കുകൊണ്ട് തീരുമാനിക്കുക തുല്യമാണ്. അതുകൊണ്ട് ഈ അതേ സ്ഥാനത്ത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ കാഴ്ചയുടെ ശാസ്ത്രം പറഞ്ഞാൽ എല്ലാം താറുമാറാകും. ഇന്ന് ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന ദുരന്തം അതാണ്, മുസ്ലിം ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന ദുരന്തം. ആ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട് കൃത്യമായ അള്ളാഹുവിന്റെ പ്രപഞ്ചത്തിലെ വ്യവസ്ഥ പ്രകാരമുള്ള കണക്കിനെ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ, കണക്കന്മാരെന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുന്നതൊന്നും സാരമില്ല, അങ്ങനെയൊന്നും അതിന്റെ ഒരു അർത്ഥവും ഇല്ല. അതിൽ കണക്കനുസരിച്ച് തന്നെയാണ് മുഴുവൻ കാര്യങ്ങളും നടക്കുന്നത്. പ്രപഞ്ചത്തെ എല്ലാ കാര്യങ്ങളും കണക്കടിസ്ഥാനത്തിൽ തന്നെ നീങ്ങുന്നത്. അത് മാറ്റി വെച്ചുകൊണ്ട് നമുക്ക് ഇനി ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഈ വരുന്ന ഞായറാഴ്ച ഈദുൽ ഫിത്തറാണ് ഇക്കൊല്ലത്തെ എന്ന് മനസ്സിലാക്കുക. റമദാൻ 29 ദിവസം 29 മഞ്ചിലേ ഉള്ളൂ, 29 തീയതിയേ ഉള്ളൂ. ആ നോമ്പ് ഈ പിന്നെ ശനിയാഴ്ചയോട് അവസാനിക്കുമെന്നും ഞാൻ എല്ലാവരോടുമായി പ്രഖ്യാപിക്കുന്നു. ഇത് ലോകത്തോട് തന്നെയുള്ളൊരു പ്രഖ്യാപനമായി എടുത്താലും വിരോധമില്ല. റഹ്മാനായ അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം സത്യമായി മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കാൻ നമുക്കെല്ലാം അള്ളാഹു തൗഫീഖ് ചെയ്തിട്ടുമാറാകട്ടെ. പടച്ചവൻ നമ്മുടെ ചെറുതും വലുതുമായ പാപങ്ങൾ പൊറുക്കുമാറാകട്ടെ. ഈ വരുന്ന പെരുന്നാൾ ലോകം മുഴുവൻ ഒരൊറ്റ ദിവസം തന്നെ നടത്തുവാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.